ഒരു യുഗം അവസാനിച്ചു. വിപ്ലവ താരകം നിത്യനക്ഷത്രമായി. വി എസിനി ഓർമ്മയിൽ. വി എസ് അച്യുതാനന്ദന് വിട നൽകി കേരളം. രണസ്മരണകളിരമ്പുന്ന പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വിപ്ലവ ഭൂമിയിൽ വി എസിന് ഇനി അന്ത്യവിശ്രമം. തോരാമഴയിലും ഇടമുറിയാത്ത മുദ്രാവാക്യം വിളികളോടെ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ വിപ്ലവ മണ്ണിൽ വി എസ് ഓർമ്മകളിലേക്ക് മറഞ്ഞു. ആയിരങ്ങൾ പതിനായിരങ്ങൾ പ്രിയപ്പെട്ട നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസാന നിമിഷവും കാത്തുനിന്നു. ജീവിതത്തെ തന്നെ പോരാട്ടമാക്കിയ കേരളത്തിന്റെ പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദന് വീരോചിത യാത്രയയപ്പാണ് നാട് നൽകിയത്. ഇന്നലെ ഉച്ചയ്ക്ക് കൃത്യം രണ്ടു മണിക്ക് തലസ്ഥാനത്തു നിന്നും ആരംഭിച്ച വിലാപയാത്ര രാത്രി പത്തു മണിക്കാണ് ആലപ്പുഴയിലെത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വഴിയിലുടനീളം കാത്തുനിന്ന ജനങ്ങളുടെ വികാരാവേശത്തിൽ വി എസിന്റെ അന്ത്യയാത്ര മണിക്കൂറുകൾ വൈകി. മൃതദേഹവും വഹിച്ചുള്ള പുഷ്പാലങ്കൃത ബസ് ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ടാണ് പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലെത്തിയത്. വേലിക്കകത്ത് വീട്ടിൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ എത്തിയ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ആയിരക്കണക്കിന് പേർ എത്തിയിരുന്നു. പിന്നീട് മൂന്ന് മണിയോടെ C P M Alappuzha D C ഓഫീസിലേക്ക് എത്തിച്ചു. കനത്ത മഴയെപ്പോലും അവഗണിച്ച ജനങ്ങളുടെ വലിയ തിരക്കാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിലും കണ്ടത്. തുടർന്ന് അവസാന പൊതുദർശനത്തിനായി ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചു. ഇവിടെ ഭൗതികദേഹം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് മാറ്റിയ ശേഷം ത്രിവർണ പതാക പുതപ്പിച്ച് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. ജനപ്രതിനിധികൾ വി എസിന് അന്തിമോപചാരം അർപ്പിച്ചു. ജനത്തിരക്ക് നിയന്ത്രിക്കാനാകാത്ത നിലയിലേക്കെത്തിയതോടെ വി എസിനെ കാണാനെത്തിയവരെ നാല് വരികളിലായി കടത്തിവിടുകയായിരുന്നു. ആലപ്പുഴ ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ശേഷം റെഡ് വോളണ്ടിയർമാർ അവസാനമായി വി എസിന് അന്ത്യ അഭിവാദ്യം നൽകി. കണ്ണേ കരളെ വി എസ് എ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ പാർട്ടി പതാക പുതപ്പിച്ച് വി എസിനെ വലിയ ചുടുകാട്ടിലേക്കെടുത്തു. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വിപ്ലവ മണ്ണിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് വി എസിന് ചിതയൊരുക്കിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan, party secretary M A Baby, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം നേതാക്കളും മന്ത്രിമാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും അടക്കം വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു.